നമസ്കാരം. ഇന്ന് ആകൃതിയുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ആകൃതി എന്ന് പറയുമ്പോൾ ഷേപ്പുകളുമായി ബന്ധപ്പെട്ട് രണ്ട് ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതായത് രണ്ട് ആകൃതികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ നൽകിയിരിക്കുന്ന രണ്ട് ആകൃതികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട, ഇനി നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ആകൃതികളാണ്. ഒന്നാമത്തേത് വൃത്താകൃതിയും രണ്ടാമത്തേത് ത്രികോണാകൃതിയുമാകുന്നു. ഈ രണ്ട് ആകൃതികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ഇനി ആദ്യത്തെ ആകൃതിയായ വൃത്തമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും, അതായത് ഒരു ചെറിയ നിമിഷം പോലും, ഒരു ചെറിയ കാര്യം പോലും വളരെ ഭംഗിയിൽ ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ജീവിതത്തെ എല്ലാ രീതിയിലും പോസിറ്റീവായ വശത്ത് മാത്രം അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യത്തിൽ മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഏതൊരു കാര്യത്തെയും നെഗറ്റീവ് ചിന്താഗതിയോടുകൂടി നിങ്ങൾ സമീപിക്കാറില്ല എന്നുള്ളത് നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു വിശേഷം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്നു എന്നുള്ളതും സത്യസന്ധമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് തന്നെ പലരും നിങ്ങളെ പലവട്ടം ചതിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. അതായത് എത്ര ചതി കിട്ടിയാലും അല്ലെങ്കിൽ എത്ര തന്നെ തിരിച്ചടി ലഭിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അതിൽ നിന്നും പഠിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളെ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ വേദനിപ്പിച്ച വ്യക്തികൾ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ നിങ്ങളെ ഒരിക്കൽ വേദനിപ്പിച്ചവരോട് പോലും നിങ്ങൾ മോശമായ രീതിയിൽ പെരുമാറാറില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. ചില വ്യക്തികളോട് നിങ്ങൾക്ക് നീരസം തോന്നും എങ്കിൽ കൂടിയും അത് പുറമേ നിങ്ങൾ കാണിക്കാറില്ല എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഇന്ന് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട ഫലം പറയുവാൻ കഴിയുന്നുണ്ട്.
അതായത് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ആഗ്രഹം ഉടൻ തന്നെ നടക്കില്ല എങ്കിൽ കൂടിയും അല്പം കാത്തിരിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം പൂർണ്ണമായും അല്ലെങ്കിൽ ആ ആഗ്രഹിക്കുന്നതായ ആ കാര്യം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു 2.5 മാസക്കാലമെങ്കിലും അതിനെടുക്കും എന്നുള്ളതാണ്. ആ ആഗ്രഹത്തിൻ്റെ ആദ്യ പടിയായി തന്നെ ചില കാര്യങ്ങൾ 1.5 ആഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതാണ്. അതായത് ആ ഒരു ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ചില തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ കൂടിയും അതെങ്കിലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ്. ചില വ്യക്തികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും തന്മൂലം വാക്ക് തർക്കത്തിൽ പോലും ഏർപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് രമ്യതയിൽ തന്നെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ചില വിഷമങ്ങൾ, അതായത് ചില അവഗണന, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ പോലെയുള്ള വിഷമങ്ങൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം ജീവിതത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇനിയുള്ള നാളുകളിൽ ജീവിതത്തെ വളരെയധികം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധികളും ജീവിതത്തിൽ നിന്നും മാറുവാൻ പോവുകയാണ്. അതിനാൽ തന്നെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിങ്ങളോട് എടുത്തു പറയുവാനുള്ള ഒരു കാര്യം. ഇനി അടുത്തതായി ത്രികോണമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം എടുത്തുചാട്ടം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് എന്തൊരു കാര്യം കേൾക്കുമ്പോഴും വളരെ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. പല അവസരങ്ങളിലും ഇത്തരമൊരു സ്വഭാവം നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. ഈ ഒരു സ്വഭാവത്തിൽ അല്പം മാറ്റം വരുത്തുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ പല നഷ്ടങ്ങളും ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപായും അല്പമൊന്ന് ആലോചിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ എടുത്തുചാടി എടുക്കുന്ന തീരുമാനങ്ങൾ അബദ്ധത്തിൽ കലാശിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക.
പലപ്പോഴും ജീവിതത്തിൽ ഭാഗ്യം നിങ്ങൾക്ക് തുണയായി വരുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൂടിയും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ധനപരമായിട്ടുള്ള കാര്യമാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും അത്തരത്തിൽ നിങ്ങൾക്ക് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള കാലത്ത് ചില ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിക്കുകയാണ്. ശത്രുക്കളെപ്പോലും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ചില ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. മറ്റുള്ള ആളുകളോട് പലപ്പോഴും നിങ്ങൾക്ക് പല അസൂയയും തോന്നിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എങ്കിലും അത്തരത്തിലുള്ള ഭാഗ്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഐശ്വര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം ജീവിതത്തിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കൺമുൻപിൽ പ്രകടമാകും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വയ്ക്കുക. ചില ജീവിത സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ നിന്നും പഠിക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് മുൻപുള്ള പല കാര്യങ്ങളിൽ നിന്നും പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വീകരിക്കുവാനും പലതും ഒഴിവാക്കി കളയുവാനും സാധിക്കുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും സ്വീകരിക്കുന്നതിലൂടെ പഠിക്കുന്നതിലൂടെ ഇനി മുൻപോട്ടുള്ള ജീവിതത്തിൽ അത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ള ഒരു ചിന്ത കൂടി നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ മുൻപ് അറിഞ്ഞിട്ടുള്ളതായ അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രായോഗികമാക്കുവാൻ ഉള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുകൂടി പറയുവാൻ സാധിക്കുന്നു. മുൻപ് ചില വ്യക്തികളുടെ പ്രത്യേക ഇടപെടലുകൾ കാരണം പല അവസരങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. വന്നുചേരേണ്ടതായ പല ഭാഗ്യങ്ങളും പകുതിക്ക് വച്ച് ഇല്ലാതായി പോയിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ നിന്നും നഷ്ടമായിട്ടുണ്ട് എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരല്പം മാറ്റം വന്നു ചേരുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ധനപരമായ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലനിൽക്കുന്നതായ പല പ്രശ്നങ്ങളും ഒഴിവാക്കിക്കൊണ്ട് പല പ്രശ്നങ്ങളും രമ്യതയിൽ പരിഹരിച്ചുകൊണ്ട് ചില വ്യക്തികളിൽ അല്ലെങ്കിൽ ചില വ്യക്തികളോട് നിലനിൽക്കുന്നതായ ചില തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
നിങ്ങളുടെ എടുത്തുചാട്ടം കാരണം തന്നെ പലരും നിങ്ങളെ വെറുത്തിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ പ്രവൃത്തി കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ മതിമറന്ന് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതും അവഗണിച്ച പലരും നിങ്ങളെ ചേർത്തു പിടിക്കും എന്നുള്ളതും ഇവിടെ പറയുവാൻ സാധിക്കുന്നതായ ഒരു ഫലം തന്നെയാകുന്നു. ഒരു കാലത്ത് നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളെ സ്വീകരിക്കുന്നതായ ഒരു നാൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും അവർ നിങ്ങളെ അംഗീകരിക്കണം എന്നില്ല, എങ്കിൽ കൂടിയും ചില കാര്യങ്ങളിലെങ്കിലും അവർ നിങ്ങളെ അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബാംഗങ്ങൾ പോലും നിങ്ങൾക്ക് പല വിധത്തിലുള്ള പിന്തുണ നൽകുവാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി കഠിനമായ പ്രയത്നം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.